പിന്നെ ഇനിയിപ്പോൾ സംഭവിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ ആംബുലൻസും അതും ഇതും ആൾക്കാരും വന്നിട്ട് നമ്മൾ മണ്ണിൻ്റെ അടിയിലായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ പിന്നെ നമുക്കൊന്നും കൂടി ക്ലിയർ ആക്കി തരണം.
ആ വീട്ടിൽ വെള്ളം കയറിയാണ്.
നമുക്ക് ആക്കി തരാണ്ടാവില്ല.
നമസ്കാരം, Sreeni Alakode. Pariyaram പഞ്ചായത്തിലെ മുക്കുന്ന് ഷമാൽ റോഡിൽ നിന്നാണ്. ഇവിടെ ഉള്ളവരൊക്കെ അല്പ ക്ഷമയുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനെയൊക്കെ ആയിട്ടും ഇവർ അധികം പ്രതികരിക്കാൻ പോയിട്ടില്ല. ചില അപേക്ഷകളൊക്കെ കൊടുത്തു, പക്ഷേ ഒന്നിനും പരിഹാരം കണ്ടിട്ടില്ല. റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ കടന്നുകയറ്റത്തോടു കൂടി ദുരിതമനുഭവിക്കുന്ന ഒരു ജനതയെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. എനിക്ക് പിറകിൽ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. ഈ സ്ഥലം ഒരു കുന്നും പ്രദേശമായിരുന്നു. ഇവിടെ ഈ മണ്ണൊക്കെ നീക്കം ചെയ്ത് പത്ത് സെന്റും ഇരുപത് സെന്റും ഒക്കെ ആയിട്ട് മുതലാളി വിറ്റേച്ചു പോയി. മുതലാളിയടുത്തും പാവപ്പെട്ട ആളുകൾ എവിടെയൊക്കെ ലോണൊക്കെ എടുത്ത് സ്ഥലം വാങ്ങി. അങ്ങനെ ഇവിടെ വീടൊക്കെ പണിതു. അതിനുശേഷമാണ് ഇവർ യഥാർത്ഥത്തിൽ വലിയ ദുരിതത്തിലാണ് തങ്ങളെത്തിയതെന്ന് മനസ്സിലാക്കിയത്. ഒരു തോടിൻ്റെ സ്വാഭാവിക നീരൊഴുക്ക് അപ്പാടെ ഇല്ലാതാക്കി. ഒരു തോട്, വർഷങ്ങളായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു തോട് അപ്പാടെ ഇല്ലാതാക്കി വേനൽക്കാലത്ത് മുറിച്ചു വിറ്റ ഒരു സ്ഥലം. മഴക്കാലമാകുമ്പോൾ തോടിനൊഴുകാതിരിക്കാൻ കഴിയില്ലല്ലോ. ഉറവ എന്തായാലും ഉറവയുള്ളിടത്ത് ഉറവ ഉണ്ടാകുമല്ലോ. അങ്ങനെ ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമാണ്, മഴക്കാലമായാൽ ഇവിടുത്തെ റോഡും വീടും അടുക്കളയും ഒക്കെ തോടായി മാറുകയാണ്.
ഇത് മുമ്പ് മുമ്പ് തോടായിരുന്നു.
ആ
പിന്നെ ഈ ഈ സൈഡ് കുറേ ഇടിച്ച് ഇടിച്ച് പിന്നെ തോട് പോയി. ഈ വെള്ളം കംപ്ലീറ്റ് ഇപ്പോൾ ഇങ്ങോട്ട് മറിഞ്ഞ് ഒ- ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ വീട്ടിലേക്ക് വരുന്നുണ്ടോ വെള്ളം?
വീട്ടിൽ രണ്ട് പ്രാവശ്യം വെള്ളം കയറി.
ഒരു തോടിന്റെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തി നിർമ്മാണ പ്രവർത്തികൾ നടത്തി അനധികൃതമായി മണ്ണെടുത്തു മാറ്റി. എന്നിട്ടും അധികൃതർ ഒന്നും ചെയ്തില്ല. മുതലാളി ഏതായാലും സ്ഥലമൊക്കെ വിറ്റിട്ട് മുതലാളിയുടെ പാട്ടിന് പോയി. പാവപ്പെട്ട ഇവിടെ സ്ഥലമെടുത്ത ആളുകളാണ് ഇപ്പോൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മഴ കഴിഞ്ഞ പാടും ബാക്കി ചാല് തൊഴിലുറപ്പിൽപ്പെടുത്തിയിട്ട് ഈ ചാലിനെ നമ്മൾ പുനർജീവിപ്പിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇവർ നമ്മൾ അന്ന് നമ്മളെ ഒതുക്കിയിട്ടുണ്ടായിരുന്നത്.
ചാലക്ക് വിട്ടുതരുന്നു.
അതുകൊണ്ട് നമ്മൾ പരാതീൻ്റെ ബാക്കി നടപടികൾ മുന്നോട്ട് പോയിട്ടില്ല, അവിടുന്ന് അങ്ങോട്ട് പോകാനില്ല. ഇപ്പോഴും നമ്മൾ എപ്പം പറഞ്ഞാലും അതൊരു നെവർ മൈൻഡായിട്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ നമ്മളെ വാർഡ് ഗ്രൂപ്പിൽ തന്നെ ഇതിനെക്കുറിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആരും അതിനെക്കുറിച്ചിട്ടൊരു സംസാരമോ ഒരു ചർച്ചയോ അല്ലെങ്കിൽ വന്ന് അന്വേഷിക്കാനോ ഒന്നും നിന്നിട്ടില്ല.
ശരിയാക്കി തരാന്ന് പറഞ്ഞു.
തോടാക്കാന്ന് പറഞ്ഞാണ് ഇവർക്ക് സ്ഥലം കൊടുത്തത്.
ആ
എന്നിട്ട് നമ്മ അങ്ങനെ അപേക്ഷ അവരോട് പറഞ്ഞു, ഇബ്രാഹിക്കാനോടും അക്കുക്കളോട് പറഞ്ഞു, നമുക്ക് തന്ന ആളോട്.
ആ ആ ആ
അന്നേരം പറഞ്ഞ് നമുക്കത് കേൾക്കാൻ കഴിയില്ല, അങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഒഴിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു ഇപ്പോൾ.
ആ ഓ, നിങ്ങൾ പോയിക്കോ, വേണമെങ്കിൽ വേണ്ടെങ്കിൽ പോയിക്കോ.
ആ ആ ആ ഒഴിഞ്ഞു മാറുന്നു.
അല്ല, കഴിവ് നമ്മളെ കഴിവില്ലായ്മ കൊണ്ടാണ് നമ്മ ഇത് വാങ്ങിയത്. അല്ലെങ്കിൽ നമ്മ ഇതൊക്കെ വാങ്ങൂല.
അത് തന്നെയാണ് കഴിവില്ലായ്മ കൊണ്ട് എവിടുന്നൊക്കെയോ സ്വർണവും അവിടെ പണയം വെച്ചും വായ്പ എടുത്തുമൊക്കെ ഒരു വീട് പണിതു. ആ വീട് പണിതതാണ് ഈ സ്ഥലം മേടിച്ചാണ് ഇവർ ചെയ്ത ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത്, അല്ലേ? അതാണ് ഈ പാവപ്പെട്ട ആളുകളോട് നിങ്ങൾ ഇങ്ങനെ ചെയ്തു. ഇനി ഇതിനെതിരെ നടപടിയെടുക്കേണ്ടത് പഞ്ചായത്ത് അധികൃതർ തന്നെയാണ്, റവന്യൂ വകുപ്പാണ്. ഇപ്പൊ നമുക്ക് കാണാം, ഇവിടെ കുറെ പൈപ്പുകൾ കൂട്ടിയിട്ടുണ്ട്. ഇത് ഒരു രാത്രിയിൽ ഇവിടെ ഒരു പ്രശ്ന പ്രശ്നമുണ്ടായ സമയത്ത് എന്തായാലും തോടൊഴുകുന്ന വഴിയെ തോടില്ല, മണ്ണെടുത്ത് മാറ്റി. അതോടുകൂടി ഈ പൈപ്പുകൾ ഈ പൈപ്പുകൾ ഇറക്കി ഇറക്കിയിട്ട് ഈ വലിയ തോടിനെ ഈ ചെറിയ കുഴലിൽ കൂടി കടത്തിവിടാമെന്ന് ഇവർ ധരിച്ചു. പക്ഷേ നടന്നില്ല, പാളിപ്പോയി. അങ്ങനെ ആ പൈപ്പിന്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ കിടക്കുന്നത്, പഴകിയ പൈപ്പ്. ഇപ്പൊ ഒരു ഒരു നിർമ്മാണ പ്രവൃത്തി ഞാൻ കണ്ടു വഴി വരുന്ന വഴിക്ക് ടാറിങ് നടത്തിയിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഓവുചാൽ നിർമ്മിച്ചിട്ടുണ്ട്. ആ ഓവുചാൽ എൻ്റെ സുഹൃത്ത് അമീനോട് ഞാൻ ചോദിച്ചപ്പോൾ അമീനോട് ചോദിച്ചു, ഓവുചാൽ അങ്ങ് വരെ ഉണ്ടാവുമല്ലോ അല്ലേ? അമീൻ കാണിച്ചു തന്നു, ഓവുചാല് അവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഈ ഓവുചാലിലേക്ക് വെള്ളം വരണമെങ്കിൽ ഓവുചാലില്ല. അപ്പോൾ ഈ ആവശ്യമില്ലാതെ ഒരു നിർമ്മാണ പ്രവൃത്തി താഴെ നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ദുരു ദുരിതം അനുഭവിക്കുകയാണ്. എന്തായാലും ഈ മുക്കുന്ന് നിവാസികൾക്ക് നീതി വേണം. അതിന് ഏതറ്റം വരെയും പോകാൻ നിങ്ങൾ തയ്യാറാകണം, തയ്യാറാകണം.
തയ്യാറാണ്, നമ്മൾ തയ്യാറാണ്, നമ്മൾ തയ്യാ.
ചുറ്റുവട്ടമുള്ളവരൊക്കെ ഈ ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നല്ല ശക്തമായ മഴ വന്നാൽ ഇവർക്കൊക്കെ പേടിയാണ്. ഈ ചുറ്റുവട്ടത്ത് നിൽക്കുന്നവർക്കൊക്കെ പേടിച്ചിട്ടാണ് കഴിയുന്നത് ഇത്ര വരെ.
ഈ പ്രശ്നത്തിന്, ഈ മുക്കുന്നിലെ ഈ വിഷയത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.